അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ സാങ്കേതിക പദങ്ങളും അതിനെ വളരെയധികം മോശമായി ചിത്രീകരിക്കുക എന്നത് നിരന്തരമായി കൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. മറിച്ച് നമുക്കറിയാം, ആഗോള തലത്തിൽ തന്നെ ഒരുപാട് തരത്തിലുള്ള ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ക്യാമ്പയിനുകൾ നിരന്തരമായി നടക്കുന്നുണ്ട്. ഏതുവരെ ചോദിച്ചാൽ പിന്നെ UN ഒരു Islamophobia വിരുദ്ധ ദിനമായി കൊണ്ട് ഒരു ദിനം ആചരിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിങ്ങൾക്കെതിരായ വെറുപ്പ്, ആ വിദ്വേഷം, അത് ആളുകളുടെ മസ്തിഷ്കത്തെ അത്രമേൽ ബാധിക്കുന്ന രൂപത്തിലേക്ക് സാമൂഹിക പ്രശ്നമായി മാറി എന്നുള്ളത് കൊണ്ടാണ് യുണൈറ്റഡ് നേഷൻസിന് പോലും അത്തരമൊരു ദിനം പോലും ആചരിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായത്. നമുക്കറിയാം, പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ പിന്നെ പാശ്ചാത്യ ലോകത്തൊക്കെ നടന്നിട്ടുള്ള ആന്റി മിനാരറ്റിക് ക്യാമ്പയിൻസ്, മിനാരങ്ങൾക്കെതിരായ ക്യാമ്പയിനുകൾ, ബാങ്ക് വിളിക്കെതിരായ ക്യാമ്പയിൻ. അപ്പം മുസ്ലിങ്ങളുടെ മിനാരങ്ങൾ, ബാങ്ക്, ഇതൊക്കെ വളരെ മോശമാണെന്ന് വരുത്തി തീർക്കുക. അതുപോലെ തന്നെ അള്ളാഹു അക്ബർ ഒരു ഇസ്ലാമിലെ ഒരു സാങ്കേതിക പദമാണ്. ആ അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഭീതി ഉണ്ടാക്കുക, അതുപോലെ തന്നെ വെറുപ്പുണ്ടാക്കുക. അതിനുവേണ്ടി വളരെ ആസൂത്രിതമായിക്കൊണ്ട് പല തീവ്രവാദ രംഗങ്ങൾ അത് അള്ളാഹു അക്ബർ എന്ന പശ്ചാത്തലത്തോടുകൂടി നിരന്തരമായി കൊണ്ട് പ്രക്ഷേപണം ചെയ്യുന്നൊരവസ്ഥ. അത് കേൾക്കുമ്പോൾ അതോടുകൂടി അള്ളാഹു അക്ബർ എന്ന സാങ്കേതിക പദത്തോട് ഒരു വിരക്തി ഉണ്ടാവുന്നു. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ രൂപം, അവർ താടി വളർത്തുന്നവരാണ്, അവർ ഹിജാബ് ധരിക്കുന്നവരാണ്, അവർ പലപ്പോഴും തൊപ്പി ധരിക്കുന്നവരുണ്ടാകും. അതിനോടൊക്കെ ഒരു അനിഷ്ടമുണ്ടാക്കുക, നിരന്തരമായി അതിനെതിരായ ഒരുപാട് തരത്തിലുള്ള നെഗറ്റീവ് ക്യാമ്പയിനുകൾ നടത്തുക, ഇത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് Jihad. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക പദമാണ് Jihad എന്ന് പറഞ്ഞാൽ സ്വന്തത്തോട് അടക്കം നടത്തുന്ന ധർമ്മ സമരത്തിനാണ് Jihad എന്ന് പറയാം. സ്വന്തം ഇച്ഛകൾക്കെതിരായി നാം ചെയ്യുന്ന ആ ഒരു ധർമ്മസമരമടക്കം ജിഹാദിന്റെ ഭാഗമാണ്. അപ്പോൾ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക പദമാണത്. അതിനെ വളരെ ഭീകരവൽക്കരിക്കുക. Jihad എന്ന് പറഞ്ഞാൽ ആളുകളെ കൊല്ലലാണ്, തീവ്രവാദമാണ് എന്ന രൂപത്തിൽ ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ എന്തെല്ലാം മോശപ്പെട്ട കാര്യങ്ങളുണ്ടോ അതിനോടെല്ലാം ഇത്തരം പദങ്ങൾ ചേർത്ത് പറയുക. എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം, ആളുകളുടെ പിന്നെ പലതരത്തിലുള്ള ആളുകളുടെ ആശങ്കകളെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അതിൽ ഒരു നല്ലൊരു ഉദാഹരണമാണ് ലവ് Jihad. നമുക്കറിയാം, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ സുരക്ഷ, പ്രത്യേകിച്ചും പെൺമക്കളുടെ സുരക്ഷ എന്ന് പറയുന്നത് വളരെയധികം ആശങ്കയുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇതാ നിങ്ങളുടെ പെൺമക്കളെ റാഞ്ചിക്കൊണ്ടുപോകാൻ വലവിരിച്ചുകൊണ്ട് ഇവർ നിൽക്കുന്നുണ്ട്, അത് ഇവരുടെ മതപരമായ ബാധ്യതയാണ്, അതാണ് ലവ് Jihad. അപ്പൊ ലവിനോട് ചേർത്തുകൊണ്ട് ആ ഒരു ആശങ്കയെ ചൂഷണം ചെയ്തുകൊണ്ട് Jihad വന്നു. അത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ Jihad എന്ന് കേൾക്കുമ്പോൾ ഈ ഒരു നെഗറ്റീവ് പിക്ചറാണ് ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് മോശമായ എല്ലാ കാര്യത്തിൻ്റെയും കൂടെ നാർക്കോട്ടിക് Jihad. ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള പുതിയ പ്രതിഭാസമാണ് നാർക്കോട്ടിക് Jihad. ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇസ്ലാമിൽ മദ്യം മാത്രമല്ല, ലഹരിയുടെ അംശമുള്ള എന്തും നിഷിദ്ധമാണ്. ലഹരി, ചെറിയ അളവിൽ ലഹരി ഉണ്ടാക്കുന്നത് പോലും നിഷിദ്ധമാണ് എന്ന് പഠിപ്പിച്ച അത്രത്തോളം ലഹരിയുടെ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ഇസ്ലാമിനെ കുറിച്ച് ആരോപണം ഉന്നയിക്കുകയാണ് ഇവർ നാർക്കോട്ടിക് Jihad നടത്തുന്നവരാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നിരന്തരമായി ചെയ്യാം. ഇതിലൂടെ എന്താ സംഭവിക്കുന്നത്? ജിഹാദിനെ കുറിച്ച് അള്ളാഹു അക്ബർ, ഇങ്ങനെ എല്ലാത്തിനെ പറ്റിയും ഒരു നെഗറ്റീവ് ഷെയ്ഡ് നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഇതിൽ പ്രധാനമായി നമുക്ക് പറയാനുള്ളത്, ഇത്തരം വെറുപ്പുൽപാദനങ്ങൾ ഉണ്ടാകുമ്പോൾ സമൂഹത്തിനും അതുപോലെ തന്നെ അധികാരികൾക്കും കൃത്യമായ ചില ബാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രസ്താവനയിലൂടെ കണക്കുകൾ ആളുകൾക്ക് ബോധ്യപ്പെടുത്തുന്നതിലൂടെ കൃത്യമായി ഇത്തരം വെറുപ്പുൽപാദനങ്ങളെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. പലപ്പോഴും നാർക്കോട്ടിക് Jihad ഒരു സമൂഹത്തിന് നേരെ, ഒരു സമുദായത്തിന് നേരെ കാടടച്ച് വെടിവെക്കുകയാണ്. അവിടെ അത് തിരുത്തുന്നതിനു പകരം അവിടെ പോയി അദ്ദേഹം ഒരു പണ്ഡിതനാണ്, അതുപോലെ തന്നെ കേസ് ക്ലോസ്ഡ് എന്നാണ് ഒരു മന്ത്രി പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സമൂഹത്തിനെതിരെ ഒരു വെറുപ്പുൽപാദിപ്പിച്ചിട്ട് ആ സമൂഹത്തിനുള്ള ആശങ്കയെ അല്ലെങ്കിൽ അവർക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ള വെറുപ്പിനെ അതിനെ ഹാൻഡിൽ ചെയ്യുന്നതിന് പകരം അവരോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ കേസ് ക്ലോസ്ഡ് എന്ന് പ്രതിയോട് സംസാരിച്ച് പറയുന്ന രൂപം. ഇങ്ങനെ ഇത്തരം വിഷയങ്ങളെ വളരെ അപക്വമായി നേരിട്ടതിൻ്റെ ഫലം കൂടിയാണ് ഇതൊക്കെ ആളുകൾ വിശ്വസിക്കാനുള്ള കാരണം. കാരണം എന്താ അവർ വിചാരിക്കുന്നത്? എന്താ, ഇങ്ങനെ ആരോപണം ഉണ്ടായി, അതിനെതിരായിട്ട് തെളിവുകൾ ഒന്നും വന്നിട്ടില്ല, അല്ലെ, അധികാരികളൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൃത്യമായ സമയങ്ങളിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് വളരെ ഗൗരവകരമായി നാം മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെയാണ് എല്ലാത്തിനെയും മാഷാ അല്ലാ, ഇസ്ലാമിലുള്ള ഒരു നമ്മൾ സ്ഥിരമായി പറയുന്ന ഒരു വാചകമാണ്. ആ മാഷാ അല്ലാ എന്നുള്ളതിനെ പോലും ദുരുപയോഗം ചെയ്യുന്നൊരവസ്ഥ നമുക്കറിയാം. TP വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇന്നോവ അയക്കുമ്പോൾ അതിൽ മാഷാ അല്ലാ എന്നൊരു സ്റ്റിക്കർ എഴുതുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ഇത് പ്രതികൾ പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ ഭീകരത. ആ പ്രതികളെങ്ങാനും പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും ആ ഇന്നോവയിൽ മാഷാ അല്ലാ എന്നൊരു സ്റ്റിക്കർ ഉണ്ട്, അതുകൊണ്ട് ഇത് ഇസ്ലാമിക ഭീകരവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മാഷാ അല്ലാ എന്ന ആ വാചകമടക്കം നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട്, തൗഫീഖ് കൊണ്ട് ആ പ്രതികൾ വെളിച്ചത്ത് വന്നു. അതുകൊണ്ട് മുസ്ലിം സമുദായം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ട്, അല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ മുസ്ലിങ്ങൾ പറയാണ്, കണ്ടോ ആ കാഫിറായ സ്ത്രീക്ക് വോട്ട് ചെയ്യേണ്ടതില്ല, നിസ്കരിക്കുന്ന ദീനി യുവാവിന് വോട്ട് ചെയ്യൂ, ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു രീതി. ഒന്നാലോചിച്ചോക്കെ, എന്ത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയാണെങ്കിലും ഇതൊക്കെ ചെയ്തു കൂട്ടുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇലക്ഷനുകൾ വന്നു പോകും, ഇലക്ഷനുകൾ കഴിഞ്ഞു പോകും. അത് കഴിഞ്ഞാലും നമുക്ക് സ്വസ്ഥമായി ഈ നാട്ടിൽ ജീവിക്കേണ്ടതുണ്ട്. അതിനെ തുരങ്കം വെക്കുന്ന രൂപത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ആരായാലും അതാരാണ് എന്നുള്ളത് അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്, വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്, അവരുടെ അജണ്ടകൾ ഇവിടേക്ക് പുറത്തു വരേണ്ടതുണ്ട്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ആര് ചെയ്യുകയാണെങ്കിലും ആരാണ് അതിൻ്റെ പിന്നിലെങ്കിലും അത് കൃത്യമായി നിയമത്തിന്റെ വഴികളിലൂടെ തന്നെ അവരെ നാം പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ എല്ലാത്തിനെയും ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിർത്തുക. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വിശ്വാസവുമായും അവരുടെ ആചാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും നെഗറ്റീവ് ഷെയ്ഡിൽ നിർത്തുക. ഏറ്റവും അവസാനം മുസ്ലിങ്ങൾക്ക് പന്നിയിറച്ചി കഴിക്കൽ ഹറാമാണ്. അത് മുസ്ലിങ്ങളുടെ ഒരു, അവർ വേറെ ആരെയും പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല, വേറെ ആരുടെയും ഒരു വിഷയത്തിലും ഇടപെടുന്നില്ല. പക്ഷേ മുസ്ലിങ്ങൾക്ക് പന്നിയിറച്ചി കഴിക്കൽ ഹറാമാണ് എന്നുള്ളത് അവിടെ ഉണ്ട്. വേറെ ആരോ എന്തോ പന്നിയിറച്ചിയുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ഫെസ്റ്റ് നടത്തി, അതിനും ഉത്തരം പറയേണ്ടതാരാ? മുസ്ലിങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, ആരോ പന്നിയിറച്ചി ഫെസ്റ്റ് നടത്തിയതിന് ഉത്തരം പറയേണ്ടത് മുസ്ലിങ്ങളാ. എന്തേ കാരണം? അവർക്കത് ഹറാമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തിനും ഏതിനും മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട്, ആ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് എപ്പോഴും നിങ്ങൾ ഉത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം, നിങ്ങൾ നിങ്ങളുടെ മതേതരത്വം തെളിയിച്ചു കൊണ്ടേയിരിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥ, അത് കൃത്യമായി കൊണ്ട് തന്നെ ഒരു മതേതര അല്ലെങ്കിൽ മതനിരപേക്ഷ സമൂഹത്തിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കുകയും ഇലക്ഷനുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കുമൊക്കെ അപ്പുറത്ത് നമുക്ക് സ്വസ്ഥമായി ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങളിലൂടെ ഇല്ലാതാക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം പ്രചരണങ്ങളെ അതിൻ്റെ മുളയിലെ നുള്ളാൻ, അതിനെ മനസ്സിലാക്കാൻ, അതിനെ തുറന്നു കാട്ടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.